ആരാത്? ആരാണ് ചോദിച്ചത്? അത് വാഴയാ മത്തായിച്ചേട്ടാ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
കൊട്ടാരം കണ്ടു, രാജാവിനെ കണ്ടു, റാണീനെ കണ്ടു.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഇഷ്ടപ്പെട്ടു കൊട്ടാരം കണ്ടു, രാജാവിനെ കണ്ടു.
ഇതെന്ത് പറ്റി? ഓന്തിന് മൂക്കുപിടി കൊടുത്ത പോലെ.
ഷോക്ക് അടിക്കേണ്ട ടൈം.
കുളപ്പുള ചന്ദ്രൻ എങ്ങനെയാണ്? കുളപ്പുള ചന്ദ്രൻ മണ്ണനാണ്.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ. നീ അവനെ ഒന്ന് പിടിച്ചു മാറ്റിയേ.
ഇതൊക്കെ കോമാളിത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവുണ്ടെങ്കിലല്ലേ.
ഓരോ രസങ്ങൾ കളിക്കാം.
രസം കാണിക്കും.
ആ രസം.
ഒരു രസം പറഞ്ഞോട് മഹാരാജ.
രസം ഉണ്ടാവുകയല്ലല്ലോ, ഉണ്ടാക്കുകയല്ല.
ശൃംഗാരം.
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്. വീര്യം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
യുദ്ധം ചെയ്ത് തീരുമാനിക്കാം. തുടങ്ങട്ടെ അംഗം.
യുദ്ധം യുദ്ധം ഇവനെ തീർത്തോട്ടെ കാര്യം.
എന്റെ ഭഗവതി, ഈ മുതുകുരങ്ങ് എന്തിനുള്ള പുറപ്പാടാണ്? ഇന്ന് രണ്ടിലൊന്ന് അറിയണം.
എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is what reacting, it is behaving, you know.
ഇനി പയറ്റ് തുടങ്ങാം. നീ വരൂ.
എന്റെ രാജ്യത്ത് ഞാനല്ലാണ്ട് പുതിയ പടത്തലവനോ റിവ്യൂ രാജാവോ ഞാൻ സമ്മതിക്കത്തില്ല. ഞാനാണ് രാജാവ്, റിവ്യൂ രാജാവ്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
എടാ നാണമില്ലടാ.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
Stupid! In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.